രണ്ട് തരത്തിലുള്ള ഐഡന്റിറ്റി ഇന്ന് മുസ്ലിം സമുദായത്തിൽ ഉണ്ടായി വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും അതിലൊന്ന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സംസ്കാരമാണ് എന്താണോ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നത് അതിലുള്ളതുപോലെ ജീവിക്കുന്ന സംസ്കാരം അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഇസ്ലാമികമായ വിരുദ്ധമായ സംസ്കാരങ്ങൾ ഇസ്ലാമിക ചിഹ്നങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് തന്നെ അത് അവതരിപ്പിക്കുന്ന ഒരു കൾച്ചർ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവർ ചെയ്യുന്നത് ഇസ്ലാം വിരുദ്ധ കാര്യങ്ങളായിരിക്കും പക്ഷെ അത് ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മുസ്ലിം പ്ലാറ്റ്ഫോമുകൾ മുസ്ലിം ചിഹ്നങ്ങൾ മുസ്ലിം പദപ്രയോഗങ്ങൾ അങ്ങനെ ഒരു ഇസ്ലാമിക അന്തരീക്ഷമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യാം ആളുകൾ ആകെ കൺഫ്യൂസ്ഡ് ആവും ഏതാ ശരി ഏതാ തെറ്റ് എന്നറിയാതെ കൺഫ്യൂസ്ഡ് ഉണ്ടാവും അതിന് ഇവിടെയുള്ള മാധ്യമങ്ങളാകട്ടെ വലിയ തോതിൽ അത്തരം ഒരു കൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആ കാര്യം പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും മഫ്തയിട്ടുകൊണ്ട് ഒരു പെൺകുട്ടി വന്ന് ഇസ്ലാമിക വിരുദ്ധ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ റീച്ച് കിട്ടും അതിനു വേണ്ടി ഇസ്ലാമിക ചിഹ്നമൊന്നും ഇല്ലാത്ത ഒരാൾ വന്ന് പറയുമ്പോൾ അത്ര തന്നെ അത് സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കി കൊള്ളണം എന്നില്ല അതേപോലെ തന്നെ ഒരു തൊപ്പി ധരിച്ച് അല്ലെങ്കിൽ ഒരു താടി വെച്ച് ഒരാൾ വന്നിട്ട് കുറെ അനിസ്ലാമിക കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അതിന് വല്ലാത്തൊരു റീച്ച് കിട്ടും ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കാറുണ്ട് തീർത്തും ഇസ്ലാമിക വിരുദ്ധ കാര്യങ്ങളായിരിക്കും പറയാ പക്ഷെ വലിയ താടി ഉണ്ടാവും വലിയ തൊപ്പി ഉണ്ടാവും ഒരു പുരോഹിതന്റെ വേഷമൊക്കെ ഉണ്ടാവും അപ്പൊ ആ വേഷം കാണുമ്പോൾ അയാൾ സംസാരിക്കുമ്പോൾ അതെന്തോ ഇസ്ലാമാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം പൊതുവേ ഉണ്ടാവാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ഒപ്പിയെടുത്തുകൊണ്ട് മാധ്യമങ്ങൾ അത് വാർത്തയാക്കും പത്രങ്ങളുടെ മുൻ പേജിൽ കൊടുക്കും അതിന് വലിയൊരു ഒരു സെലിബ്രിറ്റി മൂഡ് അതിന് കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട് ഇതെന്ന് മുസ്ലിം പെൺകുട്ടികൾക്കിടയിലും തന്നെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമുക്കറിയുന്ന എല്ലാവരും യൂട്യൂബ് ഉണ്ടാക്കി അതിൻ്റെ അതിൽ രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അതിൽ കൂടുതൽ പെൺകുട്ടികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒറ്റക്കുള്ള യാത്രകൾ ഇന്ന് പെൺകുട്ടികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കൊരു പെൺകുട്ടി അവൾ ഇസ്ലാമിക ഷിയാറുകളൊക്കെ ധരിച്ചിട്ടുണ്ടാവും എന്നിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് മുതൽ ലൈവ് ചെയ്യാൻ തുടങ്ങും ഞാൻ ഇന്നടത്തെത്തി ഇന്നടത്ത് പോവുകയാണ് ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞു യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ഒരു ദൂരെ യാത്ര നടത്തുമ്പോൾ ഇസ്ലാം വളരെ ക്ലിയറായി പറഞ്ഞതാണ് എന്താ മഹരമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല പക്ഷെ ആ നിയമം മാറ്റി വെച്ചിട്ട് ഇതൊരു വലിയ സംഭവമായിട്ട് എന്ത് ചെയ്യുക ആഘോഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട് ഇതേപോലെ തന്നെ നമുക്കറിയാം ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് യഥാർത്ഥത്തിൽ ഇസ്ലാമതിലില്ലല്ലോ ഒരാണും പെണ്ണും അന്യ പുരുഷനും അന്യസ്ത്രീയും തമ്മിൽ ഒന്നിച്ചു പോയി ജീവിക്കണമെങ്കിൽ വിവാഹം വേണം വിവാഹത്തിലൂടെ അല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല അവർ തമ്മിൽ ഒരു നിലക്കുള്ള ബന്ധങ്ങളും പാടില്ല എന്നുള്ളതാണ് പക്ഷെ ആ ഒരു വലിയ വിഷയത്തെ മാറ്റിവെച്ചിട്ട് കണ്ണിന് വ്യഭിചാരം ഉണ്ട് കാതിന് വ്യഭിചാരം ഉണ്ട് എന്നിവരെ പഠിപ്പിച്ച മതമാണ് എന്നിട്ട് അതാണ് വെച്ചിട്ട് ഇവരെന്തു ചെയ്യുക ഒന്നിച്ച് യാത്ര ചെയ്യുക ആ യാത്ര ചെയ്യുന്നത് ചെയ്യുന്നത് മാത്രമല്ല അവരത് രാവിലെ വന്ന് ഈ കുട്ടി കുളിക്കുന്നതും മാറ്റുന്നതും ഒരുങ്ങുന്നതും ഒക്കെ അവർ ആക്കി എടുക്കുകയാണ് എന്നിട്ട് ആക്കി എടുത്തിട്ട് മഫ്തയിട്ട് പർദ്ദയിട്ടിട്ടാണ് ഇറങ്ങുന്നത് എന്നിട്ട് ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമുള്ള പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുക വണ്ടി കയറി രണ്ടാളും കാറിൽ കയറിയിട്ട് കാറ് കയറി യാത്ര തുടങ്ങുമ്പോഴുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക എന്നിട്ട് പിന്നെ പോണ സമയത്ത് സുബാൻ മാഷാ മാഷാഹ അലഹമ്മില്ലാ എന്നൊക്കെ ഇങ്ങനെ പറയാം എന്നിട്ട് ഇവനെ പിടിച്ചു കണ്ടിട്ട് ഉമ്മ കൊടുക്കുക അഭി ദന്ത പരിപാടി ഇസ്ലാം ഒരു നിലക്കും പാടില്ല എന്ന് പറഞ്ഞ കാര്യം ചെയ്യുക അത് ചെയ്യുമ്പോൾ ഇസ്ലാമിക വേഷം ധരിക്കുക ഇസ്ലാമികമായ വർത്തമാനങ്ങൾ പറയാ അതായത് ഇതൊക്കെ പാടങ്ങോട് മിങ്കിൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കൾച്ചർ അവതരിപ്പിക്കുക കുട്ടികളെ മുമ്പിൽ ഇതാണ് ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ കാണുന്നത് അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് വീട് വിട്ടു പോണത് കാരണം ഇത് കണ്ട് ഇങ്ങനെയുള്ള ഒരു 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 ജീവിത രീതിയാണ് ജീവിത കാഴ്ചപ്പാടാണ് കുട്ടികൾ ഒപ്പിയെടുക്കുന്നത് ഇതിന്റെ അടിസ്ഥാനം കുട്ടികൾക്ക് അറിയില്ല ഇത്തരം വീഡിയോസിന് ലക്ഷക്കണക്കിന് പിന്നെ പ്രേക്ഷകരെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ നമ്മൾ പരിശോധിച്ചാൽ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഇരുപത് വയസ്സിനും അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിനും താഴെയുള്ള പെൺകുട്ടികളാണ് അപ്പൊ ഈ കുട്ടികൾ എവിടെയൊക്കെ ആയിരിക്കും ഗത്വങ്ങളെന്ന് ആലോചിച്ചു എന്തൊരു കൾച്ചറാണ് സമൂഹത്തിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് സിനി നിസ്കരിക്കുന്ന ഓട്ടം കൊടുക്കുക അതേ ആളെന്നെ അപ്പുറത്ത് പോയിട്ട് ആണും പെണ്ണും കൂടിയാടുന്ന ചിത്ര പിന്നെ റീൽസ് എടുക്കുക അത് വേറെയും സെലിബ്രേറ്റ് ചെയ്യുക നിസ്കരിക്കുന്നത് വേറെ സെലിബ്രേറ്റ് ചെയ്യുക അതുപോലെ തന്നെ സിനിമാ നടന്മാര് പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകം ഷൂട്ട് ചെയ്യാം എന്നിട്ട് അവര് തൊപ്പിയിട്ടിരിക്കുന്നത് വലിയ സംഭവമാക്കി ഭക്തിയാക്കി അവതരിപ്പിക്കുക അതേ സിനിമാ നടൻ തന്നെ തൊട്ടപ്പുറത്ത് പോയി സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ രംഗം വേറെ കൊണ്ടുവരാം അവളും വേറൊരു സ്ത്രീയും തമ്മിൽ കൂടിയാടുന്ന വേറെ രംഗം കൊണ്ട് അതും ആഘോഷിക്കുക അപ്പൊ ഇത് രണ്ടും മോരും മുതലിയും വെച്ച പോലെ ഒന്നിച്ചാഘോഷിച്ചു പോകുന്ന ഒരു അവസ്ഥ ഇത് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും അതുപോലെ തന്നെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് കളിക്കളത്തിൽ മിന്നി മറയുന്ന മുസ്ലിം നാമധാരികളായ സ്ത്രീകളെ വലിയ രീതിയിൽ ആഘോഷിക്കുള്ളൂ അതേ സ്ത്രീ തന്നെ പർദ്ദയിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ചിത്രം വേറെയും ആഘോഷിക്കും കൺഫ്യൂഷൻ ആക്കിയിട്ട് ദീൻ ഏതാ ദീൻ അല്ലാത്തത് ഏതാ എന്ന് മനസ്സിലാകാത്തൊരവസ്ഥ എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഒരു ഫ്രെയിം മുസ്ലിം മുസ്ലിങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നിട്ട് അതിനൊരു പേരൂട് എന്താ പേര് അത് നല്ല മുസ്ലിമാണ് പിന്നെ ആരാ ചീത്ത മുസ്ലിം ചീത്ത മുസ്ലിം ആരാന്ന് ചോദിച്ചാൽ ഖുർആൻ സത്തിലുള്ളതുപോലെ ജീവിക്കുന്നവർ ആരാണോ അഞ്ചുവാത്ത് പള്ളി പോവുക അതേപോലെ തന്നെ അതിന്റെ ശരിയായ വേഷങ്ങൾ ധരിക്കുക ഞാൻ ഇസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യുള്ളൂ അന്യപുരുഷന്മാരും സ്ത്രീകളും പരസ്പരം ഇടപഴകുക എന്നുള്ളത് ഞാനും വിവാഹത്തിലൂടെ ഇല്ലാതെ ചെയ്യൂല എനിക്ക് അതിന് നിബന്ധനകൾ ഉണ്ട് ഇങ്ങനത്തെ ആ യഥാർത്ഥത്തിൽ നിൽക്കുന്ന ആളുകൾ ചീത്ത മുസ്ലിങ്ങൾ ആരാ നല്ല മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളാണ് നല്ല മുസ്ലിങ്ങൾ അവർക്ക് വലിയ വിസിബിലിറ്റി കിട്ടുക അവരെ ആഘോഷിക്കുക അവരെ ഗ്ലോറിഫൈ ചെയ്യുക എന്നാൽ അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയാം അങ്ങനെ ജീവിക്കാത്തവരൊക്കെ പിന്നെ ഭീകരവാദികളും തീവ്രവാദികളും അവരനുഷ്ഠാന തീവ്രതയുള്ള ആളുകളും അവൻ കുറച്ചേറെ അവന് കുറച്ച് കൂടുതലാണ് അവൾക്ക് കുറച്ചേറെ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് രണ്ട് ബൈനറികളാക്കി മാറ്റിയെടുക്കുക ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം വിരുദ്ധത മതനിരാസം നിരീശ്വരവാദം മറു ഒരു ബൈപ്പാസ് ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വരുന്ന വഴിയാണ് ഇത് മനസ്സിലാക്കാൻ എത്ര നമ്മൾ വൈകുന്നുവോ അത്രയും അപകടം നമ്മൾ വീടുകളിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടെ ഇതിൽ ഏത് മാർഗമാണ് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മൾ ഏത് മുസ്ലിമാ ശരിയായ ഖുർആൻ സുന്നത്വനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണോ അതോ ഇത് മോരും മുതിരിയും വെച്ച എല്ലാം ചെയ്യുന്ന രീതിയിലാണോ നമ്മളും നമ്മളെ കുട്ടികളും വളരണ നോക്കണം നമ്മൾ അറിയേണ്ട ഒരു കാര്യം വാക്ക് എന്താണ് ആ ലാ നിങ്ങൾ ഒരിക്കലും തന്നെ ഇമ്മാരാകാൻ പാടില്ല എന്ന് ഇരട്ട മുഖം മുഖം രണ്ട് ആകാൻ പാടില്ല അവര് പറയും എന്താണ് ഇൻ ജനങ്ങൾ നല്ലത് ചെയ്യുമ്പോ ഞങ്ങളും നല്ലത് ചെയ്യും അവര് തെറ്റ് ചെയ്യുമ്പോ ഞങ്ങളും തെറ്റ് ചെയ്യും ും നിങ്ങൾ അറിയുക നിങ്ങൾ നിങ്ങളെ അറിയുകൾ അങ്ങനെ ചെയ്യാൻ പാടില്ല ജനങ്ങൾ നന്മ നന്മ നിങ്ങളും ചെയ്യണം അവർ തെറ്റ് ചെയ്യുമ്പോ ഫല നിങ്ങൾ ഒരിക്കലും അതിക്രമം ചെയ്യാനും പാടില്ല അതായിരിക്കണം നിങ്ങളെ സ്റ്റാൻഡ് അതാണ് ഒരു മുസ്ലിമിന്റെ സ്റ്റാൻഡ് നല്ലത് ചെയ്യുമ്പോ നല്ലത് ചെയ്യ തെറ്റ് ചെയ്യുമ്പോൾ മാറി നിൽക്കുക ഇതായിരിക്കണം ഒരു മുസ്ലിമിനുണ്ടാകേണ്ടത് നബിസ് അലി സ്വലാമിയുടെ അവസാന കാലത്ത് യമനിലേക്ക് മുഹാദ് റതി ഉള്ളുഹുവിനെ ദൂതനായിട്ട് അയക്കുന്നുണ്ട് അപ്പൊ പോകുമ്പോ കുറെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് അതിൽ പ്രധാനമായി പറഞ്ഞൊരു ഉപദേശം എന്താ അറിയുമോ അയാൾ പോയിട്ട് ചെയ്യേണ്ട കാര്യം എന്താ ഇത്തു നീ എവിടെയാണെങ്കിലും അള്ളാഹനെ സൂക്ഷിക്കണം അത് സിറ്റ് ഔട്ടിലാണെങ്കിലും സ്വീകരണ റൂമിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും ശരി ഭൂമിയിലാണെങ്കിലും ആകാശത്താണെങ്കിലും ശരി സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും ശരി ഹോസ്റ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ശരി കോളേജിലാണെങ്കിലും റോട്ടിലാണെങ്കിലും ശരി എവിടെയാകട്ടെ ഇത്തക്കില്ല നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം വല്ലാത്തൊരു വാക്കാണത് അതാണ് റസൂർ വസ്ലമ കൊടുക്കുന്നത് പക്ഷെ ഇന്നോ ഇന്ന് വെള്ളത്തെ പോലെയാണ് മുസ്ലിം സൊസൈറ്റിയുടെ അവസ്ഥ വെള്ളത്തിന്റെ പ്രത്യേകത എന്താ ഏത് പാത്രത്തിലാണോ അത് ഒഴിച്ചത് ആ പാത്രത്തിന്റെ രൂപമാണതിലുണ്ടാവുക കുപ്പിയിലൊഴിച്ചാൽ കുപ്പിയുടെ ആകൃതി ഞാൻ ഉണ്ടാവുക പരന്ന ഒരു പാത്രത്തിൽ ഒഴിച്ചാൽ അത് ഉണ്ടാവുക ഒരു ഖാനിൽ ഒഴിച്ചാൽ ഖാനിന്റെ ആകൃതി ഉണ്ടാവുക അതേപോലെ നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് ആ ജീവിക്കുന്നതിനനുസരിച്ച് നമ്മുടെ രൂപവും ഭാവവും വേഷവും രീതിയും ഒക്കെ വിശ്വാസം വരെ മാറ്റിമറിക്കുന്നതിൽ യാതൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് അതിവേഗം ബഹുദൂരം ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമ്മൾ ഒരിക്കലും തന്നെ വൈകിക്കൂട എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത് എല്ലാ ഹുത്തുബിന്റെ ആമുഖത്തിൽ എന്താ പറയണത് അതിന്റെ മുറപ്രകാരം വല തൊമു തൊന്നെ ഇല്ലാ വട്ടു മുസ്ലിമോ നിങ്ങൾ മുസ്ലിം ആയിട്ടല്ലാതെ മരിക്കരുതട്ടോ എന്തതിങ്ങനെ പറയാൻ കാരണം തെക്കുവയെക്കുറിച്ച് ദോഷബാധയെ തടുക്കുക എന്നതാണ് സുഹൃത്തുക്കളെ ജീവിതം അതാണ് പരീക്ഷണം അതൊന്നുമില്ല ഞാൻ കാണിന്റെ ഒക്കെ പിന്നാലെ പോകും അങ്ങനെ അതൊക്കെയാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ മറ്റേത് ഏ അത് ചെയ്യൂല ഇത് ചെയ്യൂല ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞാൽ ഓ കുഴപ്പക്കാരനായി എന്ന ഒരു ബൈനറി നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് അവസാനം മതം ഒഴിവാക്കിയിട്ടേ മരിച്ചു പോകാൻ കഴിയുള്ളൂ സംശയിക്കൊന്നും വേണ്ട കാര്യം അത് ഗൗരവപൂർവ്വം നോക്കണം എന്തുകൊണ്ട് നമ്മൾ അന്നാരെ സൂക്ഷിക്കണം തെക്കുവ പാലിക്കണം അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് അതിലൊന്നെന്താന്നറിയോ ഇത് അള്ളാഹുവിന്റെ വസ് ജനങ്ങളോടുള്ള വസീയത്താണ് കൽപ്പനയാണ് ും നിങ്ങളുടെ മുമ്പുള്ള കൗമിന് ജനതക്ക് ഞാൻ നാം ആ എന്താ വയ്യാക്കും നിങ്ങൾക്കും ഞാൻ നൽകുന്നു നൽകിയും നിങ്ങൾ അല്ലാന സൂക്ഷിക്കണം കേട്ടോ ഇത് മുൻഗാമികൾക്കും നമുക്കും നൽകിയിരിക്കുന്ന ഒരു വസീയത്താണ് പിന്നെയോ നമ്മൾ എവിടെ പോയാലും അവസാനം തിരിച്ചെത്താൻ പഠിച്ചുകൊണ്ടിരുത്തിക്കണം ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടെന്ത് ഇന്നും ആർക്കും പിടിക്കാൻ കിട്ടൂല ഞാനിങ്ങനെ പറ പറന്നു പോകും ആരും പറക്കൂല ഒക്കെ അവസാനം പടച്ചേക്ക് വരും അതുകൊണ്ട് അള്ള പറഞ്ഞത് വത്തക്കുല്ല നിങ്ങൾ അള്ളാന സൂക്ഷിച്ചോ വഴലമോ നിങ്ങളറിയണം അന്യക്കും ഇതാ നിങ്ങൾ എന്നിലേക്കാണ് നിങ്ങൾ അവസാനം തിരിച്ചു വരിക അല്ലാതെ നമ്മൾ കാണാതെ പോകാൻ കഴിയൂല നിങ്ങൾ നിങ്ങളല്ല നിങ്ങളല്ലാ സൂക്ഷിക്കണം നിങ്ങൾ അറിഞ്ഞോ കണ്ടുമുട്ടുക തന്നെ ചെയ്യും ഇതാണ് സന്തോഷ വാർത്തയാകുന്നു ഇത് എന്നാണ് നാം ചെയ്യുന്നത് ഇനി ആരും അറിഞ്ഞില്ലാന്ന് ഇന്ന് കുട്ടികൾ സംഭവിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരായിട്ട് ലോകം ഉണ്ടാക്കണം അവരായിട്ട് ലോകം ഉണ്ടാക്കുക അവരുടെ കോണ്ടാക്റ്റിൽ നിന്ന് വാപ്പാനി ഉമ്മാനി അധ്യാപകര് അവരെ ബഹുമാനിക്കുന്ന ആൾക്കാരെ ഒക്കെ അവർ ബ്ലോക്ക് ചെയ്യും അവരൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവരുടെ സുഹൃത്തുക്കളും അവർ മാത്രം കാണുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്യും അപ്പൊ അവരിടുന്ന പിന്നെ സ്റ്റാറ്റസുകളും മറ്റു സാധനങ്ങളും ഒക്കെ അവരെ കാണുള്ളൂ വേറെ ആരും കാണൂല എന്നാ വേറൊരു സ്ഥലത്ത് അവർക്ക് നല്ല മുഖമായിരിക്കും ഉണ്ടാകുക എന്നാ ഈ അവരുടെ സ്റ്റാറ്റസ് കാണുന്ന ആളുകളാണെങ്കിലോ അത് അവർക്ക് വേറൊരു ലോകമുണ്ട് വേറൊരു മുഖുണ്ട് എന്ന് ശരിക്കും മനസ്സിലാവും എന്നാൽ അറിയുക നിങ്ങൾ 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 സൂക്ഷിച്ചോ സൂക്ഷിച്ചോ അറിയണം അറിയണം എല്ലാ കാര്യവും ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിയണം എന്നാണ് നാം എത്ര ചെയ്തു കൂട്ടിയാലും അതെല്ലാം അതിവേഗം വിചാരണ ചെയ്യാൻ കഴിയുന്നവനാണ് അള്ളാഹ് നമുക്കൊരു തോന്നലുണ്ടാവും നമ്മളിങ്ങനെ ചെയ്യണമെന്നും ലിസ്റ്റിൽ ഉണ്ടാവൂല നമ്മളെ മറക്കുള്ളൂ അള്ള അല്ലൊന്നും മറക്കൂല സൂക്ഷിക്കണട്ടോ അതിവേഗം വിചാരണ ചെയ്യാൻ കഴിവുള്ളവൻ തന്നെയാണ് എന്നാണ് നമ്മൾ എത്ര മറച്ചു വെച്ചാലും ഹൃദയത്തിനുള്ളിൽ പോലും അള്ളാഹു അറിയും അതുകൊണ്ടാണ് അല്ലാ പറഞ്ഞത് നിങ്ങൾ അള്ളാന സൂക്ഷിക്കണട്ടോ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ പോലും അള്ളാഹു അറിയുന്നുവെന്നാണ് ശാശ്വതമായ വിജയം ആർക്കെ കിട്ടുള്ളൂ ഈ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവരെ ധാരണ ഇത് കുറച്ചൊക്കെ ഇവിടെ അടിച്ചു മുളിച്ച് ജീവിക്കാനും നമുക്ക് രസം കിട്ടാനും ഒക്കെ ഇത് വേണം എന്നാ നല്ല പറഞ്ഞ എന്താ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണം അവർക്ക് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ എന്നാ മറ്റേതെന്താ അറിയോ റീൽസിൽ കാണാൻ നല്ല രസമാണ് ജീവിതം പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അത് അത്ര രസം ഉണ്ടാവില്ല ആ ജീവിതം അവിടെ വഴിമുട്ടും അപ്പോഴാണ് ആത്മഹത്യയിൽ അഭയം തേടുക അപ്പോഴാണ് മറ്റു വഴികൾ തേടുക അവർക്ക് ഒരു രക്ഷ ഉണ്ടാവില്ല എന്നാ ശരിക്ക് ജീവിച്ച ആൾക്കാർക്കാണ് വിജയം ഉണ്ടാവുക സൂക്ഷിക്കുന്നവന്റെ കൂടെ മാത്രമേ അല്ല ഉണ്ടാവുള്ളൂ നിങ്ങൾ അല്ലാതെ സൂക്ഷിക്കണം അറിയണം അള്ളാഹു തീർച്ചയായും അല്ല ഉണ്ടാവുക മുത്തക്കീ കൂടെയായിരിക്കും എന്നാണ് സൂക്ഷിച്ചാൽ നന്ദിയുള്ളവരാകും അല്ലെങ്കിൽ അഹങ്കാരികളായിട്ട് മാറും അവസാനം ദൈവ നിഷേധിയായിട്ട് എങ്ങനത്തെ ആൾക്കാർ മാറുകയുള്ളൂ കാരണം എന്താ പറയുക അവരുടെ ഒരു ഇച്ഛക്കനുസരിച്ച് അവർ ജീവിക്കണം അപ്പൊ വാപ്പ പറയും അത് പാടില്ല ഉമ്മ പറയും അത് പാടില്ല പള്ളിയിൽ വന്ന മൗലവി പറയും അത് പാടില്ല ആരൊക്കെ അവരോട് പാടില്ല എന്ന് പറയണോ അവരോടൊക്കെ അവർക്ക് ദേഷ്യം ചെയ്യും അപ്പൊ നിങ്ങൾ പാടില്ല എന്ന് പറയുന്നത് ഖുറാനിലുണ്ട് സുന്നത്തിലുണ്ട് അള്ളഹാനെ നബി പറഞ്ഞു കൊണോ എന്നാ എനിക്ക് അതിന് നബിയും വേണ്ട എന്നാ ഖുർആനും വേണ്ട ന സുന്നത്തും വേണ്ട എനിക്ക് ഈ മതി അങ്ങനെയാണ് ആളുകൾ ദൈവ നിക്കാരത്തിലേക്ക് പോകുന്നത് അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങൾ നന്ദിയുള്ളവരാകും ഇല്ലെങ്കിലോ നിങ്ങൾ അഹങ്കാരികളായിട്ട് മാറും സൂക്ഷിക്കുന്നവർക്കാണ് എന്ത് കിട്ടുക കാരുണ്യം കിട്ടുക നിങ്ങൾ അല്ലാന സൂക്ഷിക്കണം അല്ലക്കും തുർഹമോൻ എന്നാൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടവരെ ആയേക്കാം പല ആളുകൾക്കും ഇന്ന് ഉപജീവനത്തിന് ഉപജീവനത്തിനൊരു മാർഗമില്ലാതെ സ്വീപ്പായി നടക്കുക അവരോടെന്താണെന്ന് പറഞ്ഞത് നിങ്ങൾ എന്ത് വിഷമത്തിലാണോ പെട്ടിരിക്കുന്നത് അവിടെ ഒരു തരുമെന്നാണ് അറബി നാടുകളിലൂടെ സഞ്ചരിക്കുമ്പോ കാണാൻ പറ്റും നമ്മളെ നാട്ടിലൊക്കെ എക്സിറ്റ് എന്ന് എഴുതിച്ചിരുന്നാവും അതിനു പകരം അവിടെ മഹ്റജ് എന്നാണ് എഴുതിയത് എന്താ മഹ്രജ് എഴുതിയേക്കാൻ കാരണം അതായത് ഇവിടെ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാനുള്ള ആ വഴിയാണ് എക്സിറ്റ് ഓടാനുള്ള പുറത്തേക്ക് ഉള്ള മാർഗം അതിന് അറബിയിൽ എഴുത എഴുതുന്നത് നിങ്ങൾ എന്തൊരു പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും പെട്ടോ അവൾ അല്ല ഒരു മഹറജ് ഉണ്ടാക്കി തരും ആർക്കാണ്ടാക്കി നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് ജീവന മാർഗം നൽകുകയും ചെയ്യും ആളുകൾ ഇപ്പോ ദീൻ അഡ്ജസ്റ്റ് ചെയ്യണത് ഉപജീവനം നിലനിൽക്കാൻ വേണ്ടി അല്ലെ അത് അറാമല്ലേ അത് അലാലല്ലേ അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ ബാങ്കിലത്തെ ലോൺ നമുക്ക് എടുക്കാൻ പറ്റുമോ അത് പലിശ അല്ലേ ഒക്കെ ചോദിച്ചാൽ അവസാനം പറയണ മറുപടി എന്താ പറയുക നിങ്ങളെ ഹറാമോ അലാലോക്കെ അവിടെ നോക്കിയാലും ഇവിടെ കച്ചവടം നടക്കൂലെ ഇവിടെ ഒരു പരിപാടി നടക്കൂല അതൊക്കെ മരിച്ചു പോയിട്ടല്ല അത് അവിടെ വെച്ച് നോക്കാറ് അല്ലേ അല്ല പറയണ എന്താ പറയുക നിങ്ങൾ അന്നെ സൂക്ഷിച്ചു നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും അള്ളാഹു നിങ്ങൾക്ക് ഒരു വഴി ഉപജീവന മാർഗം തുറന്നു തരുന്ന മറ്റൊരിക്കലും ഉപജീവന മാർഗം കിട്ടിയിട്ടുണ്ടാവും പക്ഷെ ആ പൈസ അനുഭവിക്കാൻ കിട്ടൂല ദുനിയാവുന്ന അനുഭവിക്കാൻ കിട്ടില്ല കോടികൾ ഉണ്ടാവും ഒരു സുഖവും സൗഖ്യം ഉണ്ടാവില്ല അത് അനുഭവിക്കാൻ എന്നാൽ വളരെ ചെറിയ പൈസ മാസ്തിൽ കിട്ടണമെന്ന് വെച്ചാൽ അതിന് വല്ലാത്ത ഉണ്ടാവും സമാധാനം ഉണ്ടാവും അതാ ദീനുള്ളവർക്ക് കിട്ടുള്ളൂ പിന്നെ എന്ത് മനുഷ്യനാണ് എന്തെങ്കിലുമൊക്കെ തകരാറ് എന്നാലും വരും പക്ഷേ പക്ഷേയത്തില്ല നിങ്ങളെല്ലാം സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളെ പാപങ്ങളൊക്കെ നിങ്ങൾക്ക് വലിയ മഹത്തായ ഭാഗ്യം നിങ്ങൾക്ക് സമ്മാനം നൽകുകയും ചെയ്യും മാത്രമല്ല ദുനിയാവിൽ സൂക്ഷ്മയോടുകൂടി ജീവിച്ചാൽ പരലോകത്ത് എല്ലാ സുഖങ്ങളും ശാശ്വതമായി കിട്ടും ഈ ചെറുപ്പക്കാരും ഈ ചെറുപ്പക്കാരത്തികളൊക്കെ ഈ റീൽസിന്റെ പിന്നാലെ പോയി ഇങ്ങനത്തെ ലോകത്തിന്റെ പിന്നാലെ പോണീ ന്യായം പറയണ എന്താ പറയുക ഇതൊക്കെ ജീവിതത്തിൽ അടിച്ചു പൊളിക്കണ്ടേ നിങ്ങളിങ്ങനെ നടന്നോളിന്ന ഇതാണ് അവരൊന്ന് സാധാരണ പറയാറുള്ളത് കുറച്ചൊക്കെ മദ്യം ഉപയോഗിക്കണ്ടേ വിവാഹം കഴിക്കണേനു മുമ്പെന്നെ അത് എങ്ങനെയൊന്നും ട്രെയിനിങ് നടത്തണ്ടേ ഇതൊക്കെയാണ് ന്യായം പച്ചക്ക് പറയുന്നത് എവിടെ വരെ അതൊക്കെ ഉണ്ടാകുക എന്നാലേ ഇവിടെ ചെറിയൊരു നിയന്ത്രണം അതൊന്നും ഒഴിവാക്കാനുള്ള പറഞ്ഞിട്ടില്ല നിയന്ത്രണം വെക്കണം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾ ഉപയോഗിക്കാം പക്ഷെ വിവാഹത്തിലൂടെ ആകണം എന്ന് മാത്രമേ ഉള്ളൂ എന്നിട്ട് ഒരു സ്ത്രീയിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല എന്ന് കരുതുക നിങ്ങൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാം കല്യാണം കഴിക്കണം എന്നുള്ളൂ എത്ര നമ്മൾ ലളിതമായിട്ട് ഇസ്ലാമു പറഞ്ഞത് ആളും അപ്പൊ അങ്ങനെ ശരിക്ക് ശ്രദ്ധിച്ച് ജീവിച്ചുള്ള ഗുണം തല സുഹൃത്തുക്കളെ പരലോകത്ത് മരിച്ചു എന്നാലല്ലോ ഇതെല്ലാം നമുക്ക് എന്നും ഉപയോഗിക്കാൻ പറ്റും അതാ അതിന്റെ രസം നിശ്ചയമായും യും വിശ്വാസികൃത വിജയം വലിച്ചിരിക്കുന്നു അവർക്ക് അവിടെ തോട്ടങ്ങളുണ്ട് മുന്തിരി തോട്ടങ്ങളുണ്ട് ആ പ്രയോഗം നോക്കി ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഒരു സ്ത്രീയെ കുറിച്ച് അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെയുള്ള ഒരു പെണ്ണിന് അവൻ അവിടെ കൊടുക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാരെയും കൊടുക്കും അവർക്ക് മദ്യം കൊടുക്കും അതിന് സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്ത മദ്യം കൊടുക്കുക മദ്യത്തെ പറ്റി വേറെയും വിശദീകരിക്കുന്നുണ്ട് അവിടെ ഒരു ഒന്നും തന്നെ അവർക്ക് അവിടെ കേൾക്കേണ്ടി വരില്ല അടുക്കൽ നിന്നുള്ള കണക്കൊത്ത സമ്മാനമാകുന്നു ആ സ്വർഗം എന്നാണ് വിശുദ്ധ കൂറുവാൻ ഓർമ്മപ്പെടുത്തുന്നത് അപ്പൊ ഒന്ന് തീരുമാനിക്കാൻ രണ്ട് തോണിയിൽ കാലിട്ട് ജീവിക്കരുത് സു ഇപ്പൊ ചെയ്യണ എന്താ വെച്ചാല് ആ വാസാ അല്ലാ എന്ന് പറയാ എന്നിട്ട് എല്ലാ തോന്നിയാസവും ചെയ്യാം ഞാൻ ഇപ്പ അയാൾ ഞാനിപ്പ് ചില ആൾക്കാർ പിന്നെ ചെയ്യണ രീതിയാണ് വീഡിയോ എടുക്കുന്ന രീതിയാണ് എന്ത് ഞാനിന്ന് പുലർച്ചെ തഹജൂസിന് എഴുന്നേറ്റ് തജുസ്കാരം കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടുള്ളൂ എന്നിട്ട് പറയണത് ആളാണെങ്കിലോ മോത്തൊക്കെ ആകെ പൊട്ടിയിട്ട് ലിപ്സ്റ്റിക് ഇട്ട് പിന്നെ വേറൊരു കോലത്തിൽ വേറെ അനിസ്ലാമിക കാര്യങ്ങളാണ് പറയുന്നത് രാവിലെ സ്വയത്തെ വരാം എന്താ പൊതുക്കെ പരിപാടി ഈ ദീനിനെ പരിഹസിക്കണം എന്തിനാ വെറുതെ ഒന്നുകിൽ ആ വഴിക്ക് പോവുക അല്ലെങ്കിൽ ദീനു ജീവിക്കുക ദീനുസരിച്ച് ജീവിച്ചാൽ ഇതൊക്കെ പരലോകത്ത് കിട്ടും ഇത് രണ്ടിലും കെട്ടുപോയ എവിടെയും കിട്ടൂല പരലോകത്തും കിട്ടൂല അള്ളാഹു നമ്മൾ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അലഹമില്ല ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കാതെ ജീവിച്ചാൽ വലിയ പ്രശ്നങ്ങൾ നമുക്ക് വരാനുണ്ട് സൂക്ഷിച്ചാൽ കിട്ടുന്ന മെച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സൂക്ഷിക്കാതെ പോയി കഴിഞ്ഞാൽ ഒന്ന് അള്ള പറഞ്ഞു ഹത്തക്കുള്ള നിങ്ങൾ അള്ളാഹനെ സൂക്ഷിച്ചോ ഇല്ലെങ്കിൽ എന്താ കാരണം എന്താ അവൻ കഠിനമായി സൂക്ഷിക്കുന്നവനാണ് നാം കാരണം ദുനിയാവ് നമുക്ക് തന്നു പ്രവാചകന്മാരയച്ചു വേദഗ്രന്ഥവും തന്നു എന്നിട്ട് ഇങ്ങനെ ജീവിക്കണമെന്നും പറഞ്ഞത് അതൊന്നും കേൾക്കാതെ ഒരാൾ മരിച്ചു പോയാൽ കഠിനമായി ശിക്ഷിക്കും അത്രക്ക് ഗൗരവമാണ് നരകം എന്ന് പറയുന്നത് ഇങ്ങനെ കത്തുമ്പോൾ അടുത്ത തൊലിങ്ങനെ തരും മരിക്കൂലാൻ ആത്മഹത്യ ചെയ്യാൻ പറ്റൂലാ വിഷം കുടിക്കാൻ കഴിയില്ല കെട്ടി തൂങ്ങാൻ കഴിയില്ല നരകത്തില് അവിടെ അനുഭവിക്കേണ്ടി വരും ജീവങ്ങനെ തരും ഒരാളും കാണാനുണ്ടാവും ഇവിടെ ലൈക്ക് അടിക്കണനും ഇവിടെ നമ്മുടെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് വലിയ ആഘോഷിക്കുന്ന ആൾക്കാരൊന്നും അവിടെ ആരും ഉണ്ടാവില്ല അവിടെ ഒറ്റക്ക് ആ നരകത്ത് കടന്നു കണ്ടും എന്ത് ചെയ്യേണ്ട ഒരു കത്തി എരിയേണ്ടി വരും ഒരു ഈസല്ല രണ്ടു ഈസല്ല പല നാളുകൾ അതൊന്ന് പുറത്തേക്ക് നന്മ ചെയ്യുകയും അകത്ത് തിന്മയുടെ ഒരു ലോകത്ത് അഭിരമിക്കുകയും ചെയ്താൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ആ കർമ്മങ്ങൾ ഒന്നും ഒന്നും സ്വീകരിക്കില്ല നേരത്തെ പറഞ്ഞല്ലോ എന്ത് കുറെ വേണ്ടാത്തത് ചെയ്യാ അതിന്റെ കൂടെ എന്ത് ചെയ്യാ നിസ്കരിക്കുകയും ചെയ്യ നല്ലതും ചെയ്യ ആ നല്ലതൊന്നും എവിടെന്തൂല നാളെ പരലോകത്ത് ഉണ്ടാവില്ല ഒരു ഹദീസ് നോക്കി അനി നബി ഉമ്മത്തി എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം വരാനുണ്ട് ഖിയാമത്ത് നാളിൽ വരും എങ്ങനെ വരികൾ കൊണ്ട് വരും നിസ്കാരോ നോമ്പു കേട്ട് അവർ വരും ഏത്രണ്ട് കുറച്ചൊന്നല്ല

ആരാണ് ഒരുപാട് കർമ്മങ്ങൾ കൊണ്ടുവന്ന് അതൊക്കെ കാറ്റടിച്ച് ധൂളിധൂളിയായി പോകുന്ന വിഭാഗം ആരാണ് റസൂലെ ഞങ്ങൾക്കതൊന്നറിയണം വനഹനു ലാ ഞങ്ങൾക്കത് അറിയില്ല അവരാരാണ് കാലാപ്പ് പറഞ്ഞു കൊടുത്തു റസൂലുള്ള ആരാണെന്നോ അമ്മ അറിയുക വേറെ അന്യഗ്രഹത്തിലുള്ള ആരെങ്കിലും അല്ല ും നിങ്ങളെ സഹോദരങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെയാണ് നിങ്ങളെ വർഗത്തിൽപ്പെട്ടവര് തന്നെയാണ് പുറത്തുള്ളവരൊന്നല്ല എന്താ അവരെ പ്രത്യേകത അവര് നിങ്ങൾ ചെയ്യുന്നത് പോലെ അവരും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു പക്ഷേ എന്നാൽ അവർ ഒറ്റക്കായാൽ അവരുടെ ഒരു ലോകത്ത് ഒറ്റപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പറഞ്ഞല്ലേ വാപ്പാനും ഒക്കെ സ്റ്റാറ്റസ് മാറ്റി നിർത്തിയിട്ട് അവരെ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്ത് കണ്ട് അവന ഉണ്ടാക്കുന്ന അവനവന്റെ അവന അവനവന്റെ ഗാങിനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു അണ്ടർ വേൾഡില്ലേ ഒരു ലോകല്ലേ ഒരു ഇന്റർനെറ്റിന്റെ ഒരു ലോകല്ലേ ആരും അറിയാതെ കൊണ്ടെടുക്കുന്ന ഒരു ലോകല്ലേ അതാണെന്ത് കഴിഞ്ഞാൽ അള്ളാഹു എന്തെല്ലാം ഹറാമാക്കിയിട്ടുണ്ടോ അതെല്ലാം വലിച്ചു പൊളിച്ചു കളയും അവര് ആ തെജ്രിക്കണവനല്ല അവിടെ ഉണ്ടാകുക ആ പർദ്ദ ധരിക്കുന്നവളല്ല അവിടെ ഉണ്ടാകുക എന്താ കല്യാണത്തിനൊരു വേഷം പള്ളിക്കൊക്കെ വരുന്ന വേറൊരു വേഷം എന്താ അങ്ങനെ സംഭവിക്കുന്നത് ടൂർ പോകുമ്പോ വേറൊരു കോലം അല്ലെ ചില ആൾക്കാരെ പറ്റി കല്യാണൊക്കെ അന്വേഷിക്കുമ്പോ അയാ നല്ല ആളാന്ന് പറയും മറ്റേ പറയാ ഓ ടൂർ പോകുമ്പോ നാലു കാലിലുണ്ടായാലും എന്താ സംഭവം അവനാന്റെ ഒരു ലോകത്ത് കണ്ടെത്തിയ ഒരു പ്രശ്നമല്ല പിന്നെ എന്തു ആകാം അങ്ങനെ ചെയ്ത ആൾക്കാർ നിസ്കരിച്ച നിസ്കാരവും നോമ്പും സക്കാത്തും കാറ്റടിച്ച് പാറി പറന്നു പോകുന്നത് പോലെ നാളെ കിയാമത്തനാളിൽ പാറി പറന്നാണ് പോകുന്നു അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ സുഹൃത്തുക്കളെ ദുനിയാവിലും സമുദായം ഇന്ന് ഇതിന്റെ കെടുതികൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് അത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ സമുദായത്തിന്റെ പ്രശ്നം ഉന്നയിക്കാൻ സാധിക്കാത്ത വിധം സമുദായ പ്രതിരോധത്തിലായിട്ടില്ല എന്താ നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മുസ്ലീങ്ങൾ അവരുടെ ഒരു പ്രശ്നം ഉന്നയിക്കാൻ സാധ്യമാകാത്ത വിധം പ്രതിരോധത്തിലായിട്ടുണ്ട് ഇല്ലേ അവധി വേണം പെരുന്നാളിന് പറയാൻ പറ്റുമോ അപ്പോഴേക്കെന്തായി നിങ്ങൾ എന്താ ചോദിക്കാൻ ഞങ്ങളതാ സച്ചാർ കമ്മിറ്റിയുടെ ഒരുപാട് അവകാശങ്ങൾ ഞങ്ങൾക്കിവിടെ നൽകാനുണ്ട് ആ റിപ്പോർട്ട് പറഞ്ഞ അവകാശം അതൊക്കെ ഞങ്ങൾക്ക് നൽകണം നിങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പറയാൻ കഴിയില്ല മാത്രവുമല്ല മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ശത്രുക്കളുടെ മനസ്സിൽ പോലും ഒരു ഭയവും ഇല്ലാത്ത അവസ്ഥ എന്ന് സംജാതമായിട്ടുണ്ട് എപ്പോഴാതൊക്കെ സംഭവിക്കരുമോ രണ്ട് കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഒന്ന് ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണ് ജീവിതത്തോട് ഒരു അമിതാപേശം ഉണ്ടാകുക മരണത്തോട് വെറുപ്പുണ്ടാകുക ഇങ്ങനത്തെ ഒരു കൗമുണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ സമുദായം ആവുന്ന പറഞ്ഞത് അൻ സൗബാൻ അൻ അലൈഹി സൗഭാൻസ് ഖാൽ ുംലഞ്ഞ മനുഷ്യന്മാർ ഭക്ഷണ തളികയിലേക്ക് കൈനീട്ടുന്നത് പോലെ മുസ്ലിം സമുദായത്തിന്റെ നേരെ നാല് ഭാഗത്തു നിന്നും കൈനീട്ടി വരുന്ന ശത്രുക്കൾ കൈനീട്ടി വരുന്നവരെ വളയുന്ന ഒരു കാലഘട്ടം വരാനുണ്ട് കാലക്കായലും അപ്പോൾ ചോദിക്കുന്നവൻ ചോദിച്ചു റസൂലെ അന്ന് ഞങ്ങൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ എല്ലാരും കൂടെ വളയാൽ ഞങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കാലാവിടുന്ന് പറഞ്ഞു ഒരിക്കലും നിങ്ങൾ കൊറച്ചല്ല നിങ്ങൾ ധാരാളം ആളുകൾ ഉണ്ടാകും പക്ഷേ നിങ്ങളെ പ്രശ്നം എന്താ വെള്ളത്തിൽ ഒഴുകുന്ന ചപ്പ് ചവറുകളെ പോലെ ആയിരിക്കും നിങ്ങൾ ഉണ്ടാകുക മുസ്ലാമിക ഐഡന്റിറ്റി ഉണ്ടാവില്ല വിശ്വാസുണ്ടാവില്ല സംസ്കാരം സമുദായത്തിന്റെ പേര് ഉണ്ടാകും ശത്രുക്കളുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ച് അവരിൽ ഭയം അള്ളാഹു എടുക്കുകയും ചെയ്യും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത അവസ്ഥയ്ക്ക് വരും മാത്രമല്ല മുസ്ലിങ്ങളുടെ മനസ്സിൽ എന്തുണ്ട് കൊടുക്കും ഇട്ടു കൊടുക്കുകയും ചെയ്യുന്നു അപ്പൊ ചോദിച്ചു എന്താണ് ഈ എന്ന് പറഞ്ഞാൽ അപ്പൊ പറഞ്ഞു ദുനിയാവിനോടുള്ള അത്യാർത്ഥ അതേപോലെ തന്നെ മൗത്ത് മരണത്തോടുള്ള ഒരു ഉറുപ്പ് ഇത് രണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിന്റെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കും അതോടുകൂടി അവര് ചപ്പ് ചവറുകളായി ജീവിക്കും അപ്പൊ മറ്റു സമുദായങ്ങൾക്കും ആളുകൾക്കും ശത്രുക്കൾക്കും ഒന്നും അവരെ ഒരു വില ഉണ്ടാവില്ല ഇത് സംഭവിച്ചിരിക്കണോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഓരോരുത്തർ ആരേക്ക് തിരിച്ചു പിടിക്കാൻ ഒറ്റ മാറ്റിയോ നമ്മൾ ശരിയായ തീരിലേക്ക് മടങ്ങി അവരെ കുറച്ചായാലും ഒന്നാലെ സഹായം ഉണ്ടാവും എത്രയെത്ര ചെറു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങൾ അതിജീവിച്ചിട്ടുള്ളത് അതുകൊണ്ട് സുഹൃത്തുക്കളെ കാലഘട്ടം മനസ്സിലാക്കി ശരിയായ ദീനിൽ അടിയുറച്ച് നമ്മൾ മാത്രമല്ല നമ്മളെ കുടുംബത്തെ നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മളീ അധ്വാനിക്കുന്നത് കൊണ്ട് ഒരു സ്വസ്ഥതയും നമുക്ക് ഉണ്ടാവില്ല അത് ഹോ നമ്മെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ